ഈ തോട്ടത്തിൽ രണ്ട് തരം കൃഷികളാണുള്ളത്. ഒന്ന് പച്ചക്കറികൾ, രണ്ട് ഔഷധച്ചെടികൾ. പച്ചക്കറികളിൽ ചേനയുണ്ട്, ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്, കോവയ്ക്കയുണ്ട്, വഴുതനങ്ങ, പാവയ്ക്ക, അങ്ങനെയുള്ള ഐറ്റംസാണുള്ളത്. ആയുർവേദ ചെടികളിൽ പൂവാങ്കുരുന്നിലയുണ്ട്, കറ്റാർവാഴയുണ്ട്, പുളിയാറിലയുണ്ട്, അതുപോലെ മണിത്തക്കാളി എന്നൊരു വിശേഷ സാധനമുണ്ട്. അങ്ങനെ എപ്പോഴും കിട്ടുന്ന, എല്ലായിടത്തും കിട്ടുന്ന സാധനമല്ല, റയറാണ്. ഞൊട്ടാഞ്ഞൊടിയൻ, അത് ഫെമിലിയർ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ അത്രയും ഇതായിട്ട് കിട്ടാനില്ല. ഞങ്ങൾ ഒരിക്കൽ ഞങ്ങൾക്കൊരു അനു അത്ഭുതം ഉണ്ടായത് ലുലു മാളിൻ്റെ സ്റ്റാർട്ടിങ് ടൈമിൽ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഇത് കാണാനുണ്ടായി. അന്ന് അതിന് കിലോയ്ക്ക് രണ്ടായിരം രൂപ വിലയുണ്ട്. ബൾക്കായിട്ടുള്ളൊരു വിളവെടുപ്പല്ല ഉദ്ദേശിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഞാൻ റിട്ടയറായി. റിട്ടയറായി കഴിഞ്ഞപ്പോൾ പൊതുവെ എല്ലാവർക്കും ഒരു എന്താ ഒരു അലസത ബാധിക്കാറുണ്ടല്ലോ. അപ്പോൾ ആ അലസതയിൽ നിന്ന് ഒഴിവാവണം. ഒഴിവാവണം എന്ത് വേണം? നമുക്കൊരു മോട്ടിവേഷൻ വേണ്ടേ? അപ്പോൾ ആ മോട്ടിവേഷന് വേണ്ടി നമ്മൾ കൃഷി ഇവിടെ കാര്യമായിട്ട് അങ്ങ് തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ ഒന്നുകിൽ വെളുപ്പിനെ ഒരു അഞ്ച് അഞ്ചര മുതൽ ഒരു ഏഴര എട്ട് മണി വരെയുള്ള സമയത്ത്, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു ആറ് മണി ആറര മണി മുതൽ ഒരു ഒമ്പത് മണി വരെയുള്ള സമയത്ത് ഒക്കെ ആയിരിക്കും ഇതിനകത്തെ കൃഷിപ്പണികൾ. മണ്ണ് താഴ്ത്തുന്ന ചുമന്ന് കയറ്റി കൊണ്ടുവരിക, പ്ലസ് സ്റ്റോക്ക് ചെയ്യുക, അത് ഓരോ ചട്ടികളിൽ നിറയ്ക്കുക. ചകിരിച്ചോറ്, ആട്ടുംകാട്ടം, ചാണകപ്പൊടി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മിക്സ് ചെയ്ത് മണ്ണുമായിട്ട് മിക്സ് ചെയ്തിടും. അങ്ങനെ ഇട്ട് നിറയ്ക്കും, ചട്ടി നിറയ്ക്കുന്നത്. അങ്ങനെയൊക്കെ ഇട്ട് നിറച്ച് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ വൈഫിനോട് പറയും, റെഡി ചെയ്തൊന്ന് നട്ടോളാൻ പറയും. അവൾ വന്ന് നടും. പിന്നത്തെ പണി അവളുടെയാണ്. കാരണം വെച്ചാൽ ഇത് മൊത്തം വെള്ളമൊഴിച്ചു കൊടുക്കും. ഈ വെള്ളമൊഴിക്കൽ അത്ര എളുപ്പമല്ല, എനിക്ക് ചെയ്യാൻ പറ്റും, തേകയല്ല. പക്ഷെ ഓരോന്നും തൊട്ട് നോക്കി വെള്ളമൊഴിച്ച് വരുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അവർക്കാകുമ്പോൾ ഇത് പൈപ്പ് പിടിച്ച് അതിലേക്ക് നേരെ വെള്ളമൊഴിച്ചങ്ങ് പോകാമല്ലോ. അപ്പോൾ അത് അവൾ ചെയ്തോളും. പിന്നെ പ്രാണിശല്യങ്ങൾ വല്ലതും സാധാരണ അധികം വരാറില്ല, എന്നാലും വന്നു കഴിഞ്ഞാൽ അത് മുൻകൂട്ടി കണ്ട് അതിന് വരവും മനസ്സിലാക്കി അത് പറഞ്ഞു തരും. ഇപ്പോൾ ലെൻസ് എന്നും പറഞ്ഞ് മൊബൈലിലൊക്കെ കാണുന്ന ഒരു ആപ്പുണ്ട് അല്ലേ? ആ ലെൻസ് കാണിച്ചു കൊടുത്താൽ അത് പറഞ്ഞു തരും, ഇതെന്ത് ചെടിയാണ്, ഇതിൻ്റെ ഉപയോഗം എന്താണ് ഒക്കെ പറഞ്ഞു തരില്ലേ? അപ്പോൾ അതുപോലെ നമ്മൾക്ക് നമ്മൾ നട്ടു വളർത്തുന്ന ചെടിയിൽ പുഴുക്കളുണ്ടോ, അതിൻ്റെ നിറം മങ്ങിയിട്ടുണ്ടോ, എന്ത് നിറമാണ് എന്നൊക്കെ പറഞ്ഞു തരുന്ന ഒരു ഉപകരണം, ഒരു ആപ്പ് നമുക്കുണ്ടെങ്കിൽ കാഴ്ചയില്ലാത്ത ഒരാൾക്ക് മറ്റാരും ഡിപ്പെൻഡ് ചെയ്യാതെ കൃഷി ചെയ്യാം. അതുപോലെ തന്നെ ഇതും കൊണ്ട് നടക്കുമ്പോൾ അത് പറഞ്ഞു തരും, ദാ ഇവിടെ പാകമായിട്ടുള്ള പേയൊക്കെ വന്ന കാലമല്ലേ, പാകമായ ഒരു കോവയ്ക്ക ഇവിടെ കിടക്കുന്നു, ആ കൈ അല്പം കൂടെ മുന്നോട്ട് കൊണ്ടുവന്നാൽ അതിനെ പറിക്കാം എന്നൊക്കെ പറഞ്ഞു തന്നാൽ നമുക്ക് പിന്നെ ആരെയും ഡിപ്പെൻഡ് ചെയ്യണ്ട അല്ലേ? റേഡിയോയിൽ വൈകുന്നേരങ്ങളിലൊക്കെ ഈ കാർഷിക രംഗം, കേ കേര കർഷകൻ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഈ പരിപാടി, അതിനകത്ത് മോട്ടിവേഷൻ, ഒരുപാട് ആൾക്കാരുടെ അനുഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു വലിയ മോട്ടിവേഷനാണ്. നമ്മളുടെ ഈ വാർദ്ധക്യ കാലത്ത് നമ്മൾ ഒന്നും അല്ലാതായി പോകുന്നൊരവസ്ഥയുണ്ട്. അതും കാഴ്ചയില്ലാത്ത ഒരാളെന്ന് പറയുമ്പോൾ അത് അതിലും കഷ്ടമാണ്. കാഴ്ചയില്ലാത്തവർക്ക് പൊതുവെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണല്ലോ പെട്ടെന്ന് വിധി എഴുതാൻ കഴിയുക. അപ്പോൾ അത് ശരിയല്ല, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ലിമിറ്റേഷൻ ഇല്ല എന്നാണ് ഞാൻ പറയുക.
പ്രായവും ശാരീരിക പരിമിതികളും ഒന്നിനും ഒരു തടസ്സമല്ല എന്ന് മുൻപും തെളിയിച്ചിട്ടുള്ളതാണ്. അത് ഒരിക്കൽ കൂടി ഉറപ്പിക്കുകയാണ് അംബുജാക്ഷൻ ചേട്ടൻ. മനോജ് മാടശ്ശേരിക്കൊപ്പം വിഷ്ണു പ്രകാശ്, Mathrubhumi News, കൊച്ചി.
അദ്ദേഹം എത്ര മനോഹരമായിട്ടാണ് പറഞ്ഞതല്ലേ. നമ്മളിപ്പോൾ ആദ്യം എനിക്ക് തോന്നുന്നു ഇൻട്രോ കേൾക്കുമ്പോൾ ഓ മട്ടുപ്പാവിലെ കൃഷിയൊക്കെ നമ്മളിപ്പോഴും കാണാനല്ലേ എന്ന് പ്രേക്ഷകർക്കും തോന്നിയിട്ടുണ്ടോ. പക്ഷേ അതാരാണ് ആ കൃഷി ചെയ്യുന്നത് എന്ന് കേൾക്കുമ്പോഴാണ് ആ വാർത്തയുടെ സവിശേഷത. ഒപ്പം അദ്ദേഹം പറഞ്ഞ ആശയങ്ങളാണ്. ഒരു ആപ്പ് കൃത്യമായി കാണിച്ച് കോവയ്ക്ക ഭാഗമായിട്ടുണ്ട് എന്നൊക്കെ പറയുക, അല്ലെങ്കിൽ അതിനെ കീടനാശിനി തളിക്കേണ്ട കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടി നല്ല രീതിയിൽ കാഴ്ച കുറവുള്ളവർക്കും കൃഷി ചെയ്യാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വിഷ്ണു, എന്തായാലും ഒരുപാട് ആശയങ്ങൾ എനിക്ക് തോന്നുന്നു. അദ്ദേഹം റിട്ടയർ ആയെങ്കിലും അദ്ദേഹം പുതിയ കാലത്തെ ആളാണ്, പുതിയ പ്രതീക്ഷകളാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത് അല്ലേ?
ഈ മട്ടുപ്പാവ് കൃഷിയെല്ലാം നമുക്കിപ്പോൾ സർവ്വസാധാരണമായിട്ട് നമ്മുടെ നാട്ടിലുള്ളതാണ്. ഈ അംബുജാക്ഷൻ ചേട്ടൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഈ മട്ടുപ്പാവ് കൃഷി ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സഹോദരി ബാംഗ്ലൂരിലായിരുന്നു അവരുണ്ടായിരുന്നത്. അപ്പൊ അവിടെ നിന്നും ഈ റോസാ കമ്പൊക്കെ കൊണ്ട്, റോസാ ചെടികളുടെ കമ്പ് കൊണ്ടുവന്ന് അത് നട്ടാണ് ആദ്യമായിട്ട് ഈ വീടിന്റെ മുകളിൽ അദ്ദേഹം കൃഷി ചെയ്യുന്നത്. പിന്നീട് ആ വീട് പൊളിച്ചു, ഇപ്പോൾ പുതിയ വീടാണ്. ആ വീട്ടിലാണ് ഇപ്പോൾ ഈ കൃഷി നടത്തുന്നത്. കാര്യമായിട്ട് ഒരുപാട് ചെടികൾ ഉണ്ടെന്ന് പറയുന്നില്ല, കുറച്ച് പച്ചക്കറികളും അതുപോലെ തന്നെ ആയുർവേദ സസ്യങ്ങളുമാണ് അവിടെ നട്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ അതിനു വേണ്ട ജൈവ രീതിയിലുള്ള വളങ്ങളും അതൊക്കെ നൽകിക്കൊണ്ടാണ് ആ ഒരു കൃഷി രീതി പുള്ളി ഇപ്പോൾ നടത്തിക്കൊണ്ട് വരുന്നത്. ആൾക്ക് ഒരു ജോലി ഉണ്ടായിരുന്നു. ആ ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷമാണ് സജീവമായിട്ട് ഇപ്പോൾ ഒരു കൃഷിയിലോട്ടൊക്കെ കടന്ന് ചെയ്യുന്നത്. അദ്ദേഹം പ്രധാനമായും പറയുന്നത് ഈ പറമ്പിലൊക്കെ ഇറങ്ങുമ്പോൾ അവിടെ മറ്റു മൃഗങ്ങളും മറ്റൊരാളുടെ സഹായമൊക്കെ ധാരാളം വേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ടാണ് വീടിന്റെ മുകളിൽ ഈ കൃഷി ചെയ്യാമെന്നുള്ളൊരു കോൺസെപ്റ്റിലോട്ട് ആളെത്തി അത് ചെയ്തു തുടങ്ങി ഇപ്പോൾ ഇപ്പോഴും അത് കൊണ്ടുപോകുന്നത്. നമുക്ക് ചെന്നപ്പോൾ ഈ പറമ്പിലൊക്കെ സാധാരണ പോകുമ്പോൾ മറ്റാളുകളൊക്കെ സഹായിക്കാൻ വേണം. ഇവിടെ മുകളിലാകുമ്പോഴത്തേനും കയറി വന്ന ആൾക്കിപ്പോൾ ആ ഒരു പ്രദേശമെല്ലാം അത് മനപ്പാടമാണ്. കാഴ്ചയുടെ ഒരു പരിമിതി ഉണ്ടെങ്കിൽ പോലും അവിടെ ഇന്നടത്ത് ഇന്നതുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഉണ്ട്. പിന്നെ ഉള്ള ഒരു സഹായത്തിനാണ് ഭാര്യയുടെ
ശരിയാണ്. എന്തായാലും വിഷ്ണു, അദ്ദേഹം വളരെ പ്രതീക്ഷ അല്ലെങ്കിൽ വളരെ പോസിറ്റീവായൊരു മനുഷ്യനാണെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലായി. അദ്ദേഹം പറഞ്ഞ നൂതന ആശയങ്ങൾ പുതിയ കാലത്തെ അല്ലെങ്കിൽ ടെക്നോളജി രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആരെങ്കിലുമൊക്കെ പ്രാവർത്തികമാക്കിയാൽ വളരെ നല്ല കാര്യവുമാണ്. അതും നമുക്ക് പ്രതീക്ഷിക്കാൻ വൈകാതെ അല്ലേ?